തൻ്റെ മരണം എപ്രകാരമാണ് എന്നും ഏതെല്ലാം വഴികളിലൂടെ ഈശോ കടന്നു പോകേണ്ടിയിരിക്കുന്നു എന്നും അവിടുന്ന് പരസ്യ ജീവിതകാലത്ത് തന്നെ പ്രവചിച്ചിരുന്നു. ഈശോ ഒരേ സമയം ദൈവപുത്രനും പ്രവാചകനുമായിരുന്നു. എല്ലാം പൂർത്തിയായിരിക്കുന്നു. അതായിരുന്നു അവിടുത്തെ പ്രവചനത്തിന്റെ പൂർത്തീകരണ വചനം. സാധ്യതയേക്കാൾ ഉപരി ഈശോയുടെ ജീവിതം നടത്തിയ പ്രവചനങ്ങളെല്ലാം സാക്ഷാത്കരിച്ചതിൻ്റെ ആത്മസംതൃപ്തിയിൽ അവിടുന്ന് ഇപ്രകാരം അരുളി ചെയ്തു: പിതാവേ, തിരുഹിതം നിറവേറട്ടെ. താൻ പറഞ്ഞതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യമായിരുന്നു മരക്കുരിശിൽ മൂന്നാണികളിൽ തൂങ്ങിക്കിടന്നവന്റെ മുഖത്തുണ്ടായിരുന്നത്. നമ്മുടെ ജീവിതങ്ങളിലും പ്രവചനങ്ങളുടെ അനേകം പൂർത്തീകരണങ്ങൾക്ക് യേശുവിൽ ചേർന്നു നിൽക്കാം.